Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പെരുംജീരകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. പെരുംജീരകത്തിലെ സംയുക്തങ്ങൾ ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് കുറയ്ക്കുന്നതിലൂടെയും ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്കും ഇതിൻ്റെ സാധ്യത ഉള്ളവർക്കും ഇത് ഗുണം ചെയ്യും. ശരീരഭാരം കുറയ്ക്കുന്നു. വിശപ്പ് അടിച്ചമർത്തുക, പൂർണ്ണതയുടെ വികാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മെറ്റബോളിസം വർദ്ധിപ്പിക്കുക എന്നിവയിലൂടെ പെരുംജീരക വെള്ളം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇതിൻ്റെ ഡയൂററ്റിക് ഗുണങ്ങൾ വെള്ളം നിലനിർത്തുന്നതും വീർക്കുന്നതും കുറയ്ക്കാൻ സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആരോഗ്യകരമായ കാഴ്ച നിലനിർത്താൻ ആവശ്യമായ വൈറ്റമിൻ എയുടെ നല്ല ഉറവിടമാണ് പെരുംജീരകം. പെരുംജീരക വെള്ളം പതിവായി കുടിക്കുന്നത് പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷനിൽ നിന്നും മറ്റ് നേത്ര രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സി, ഇരുമ്പ് തുടങ്ങിയ പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു. പെരുംജീരക വെള്ളം കുടിക്കുന്നതിലൂടെ അണുബാധകൾക്കും രോഗങ്ങൾക്കുമെതിരെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിപ്പെടുത്താൻ കഴിയും. ഹൃദയാരോഗ്യത്തിന് പെരുംജീരകത്തിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് സോഡിയത്തിന്റെ ഫലങ്ങളെ പ്രതിരോധിച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന പോളിഫെനോൾ പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ക്യാൻസർ പോലുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് പെരുംജീരകത്തിന്റെ ഗുണങ്ങൾ ദഹന വ്യവസ്ഥയെ നന്നാക്കുകയും അസിഡിറ്റി കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിന്റെ കാർമിനേറ്റീവ് ഗുണങ്ങൾ ദഹനനാളത്തിലെ പേശികളെ വിശ്രമിക്കാനും ഗ്യാസും വയർവീക്കവും കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ വയറുവേദന കുറയ്ക്കുകയും സുഗമമായ മലവിസർജനം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. ആസ്മയ്ക്ക് പരിഹാരം. ആസ്മ, കഫക്കെട്ട് മൂലമുള്ള ചുമ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് പെരുംജീരകം കഴിച്ച് ഇവ നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങൾ ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ സൈനസ് പ്രശ്നമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ പെരുംജീരകം ചേർക്കുന്നത് നല്ലതാണ്. ചർമ്മ ആരോഗ്യത്തിന് ശരീരം അമിതമായി ചൂടാകുന്നത് മൂലം മുഖക്കുരു ഉണ്ടാകുന്ന പ്രശ്നമുള്ളവർക്ക് പെരുംജീരകം കഴിക്കാവുന്നതാണ്. ഇവ ശരീരത്തെ തണുപ്പിക്കാനും ശരീരത്തിന് സിങ്ക്, കാൽഷ്യം, സെലേനിയം തുടങ്ങിയ ധാതുക്കൾ നൽകാനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കം നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് ഈസ്ട്രജൻ ഹോർമോണിനെ അനുകരിക്കുന്ന ഫൈറ്റോ ഈസ്ട്രജന്റെ സാന്നിധ്യം അസ്ഥികളുടെ ആരോഗ്യത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഈസ്ട്രജൻ എല്ലുകളെ ഒടിവുകളിൽ നിന്ന് സംരക്ഷിക്കുകയും കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ പെരുംജീരകം കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുകയും ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് പെരുംജീരകം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്.
പെരുംജീരകം ചവച്ചരച്ച് കഴിക്കാം, അതല്ലെങ്കിൽ അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും പെരുംജീരകത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.